ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും home tips with Anu എന്ന YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് ടിപ്സ് ഒന്നുമല്ല കേട്ടോ. നമ്മൾ കുറച്ച് ഊട്ടിയിലേക്ക് പോയപ്പോൾ, കുറച്ചല്ല സോറി, ഊട്ടിയിലേക്ക് പോയപ്പോൾ അവിടെ ഉണ്ടായ നമുക്ക് ഉണ്ടായ ദുരനുഭവമാണ് കേട്ടോ.
മുട്ടൻ പണികൾ.
മഴ പെയ്ത് ആകെ പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഊട്ടിക്ക് പോയതെങ്കിലും മൊത്തത്തിൽ തന്നെ നമുക്ക് മുട്ടൻ പണി കിട്ടി. മഴ പെയ്ത് ആകെ ഒന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിവിടെ നിന്ന് പോയത് ട്രാവലറിലായിരുന്നു. ഫാമിലി ഒരു ഫ്രണ്ട്സൊക്കെ ആയിട്ടും അവർ എല്ലാവരുമായിട്ട് നമ്മൾ എൻജോയ് ചെയ്താണ് പോയത്. ട്രാവലറിലായിരുന്നു പോയത്. പോകുന്ന സമയത്ത് ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലോണം എൻജോയ് ചെയ്ത് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ചിട്ടാണ് പോയത്. അങ്ങനെ പോണ വഴിക്ക് റോഡ് സൈഡിൽ നിന്നിട്ടൊക്കെ നമ്മൾ ഡാൻസൊക്കെ കളിച്ചിരുന്നു കേട്ടോ, ജസ്റ്റ് ഒരു ഫണ്ണായിട്ട്. അതിനുശേഷം നമ്മൾ ഇങ്ങനെ പോകുമ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കുന്നൂർ. അപ്പോൾ അവൾ പറഞ്ഞു, ഇങ്ങനെ നല്ല മഴയാണ്, നിങ്ങൾ റിട്ടേൺ വിട്ടോളൂ, ബുദ്ധിമുട്ടാണ് കേട്ടോ, വരണ്ട, മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാതെ നമ്മൾ ആദ്യമായി പോകുന്ന ഒരു ത്രില്ലിൽ കൂടെയുള്ളവരൊക്കെ കൂടി പോയിട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണിത്. അങ്ങനെ ഞങ്ങൾ രാത്രി എത്തിയിട്ട് രാവിലെ റൂമിൻ്റെ അടുത്ത് ഇങ്ങനെ കുതിര പോണ കണ്ടു കേട്ടോ. ഒരു കുതിരയും അതിൻ്റെ ഒരു കുട്ടിയാണ്, ഇരുപത് ദിവസം മാത്രമേ പ്രായമുള്ളൂ കുട്ടിക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ കുതിര സവാരി ചെയ്യാനായിട്ട് നൂറ് രൂപയായിരുന്നു. ജസ്റ്റ് ആ റൂമിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് കറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ പോയി. അപ്പോൾ അവിടെ ഇങ്ങനെ കണ്ട കാഴ്ചയാണ് വെളുത്തുള്ളി ക്യാരറ്റ് കൃഷി ചെയ്യണത്. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു മഴ പെയ്താൽ ഊട്ടിയിൽ താമസിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും തോന്നുന്നു കേട്ടോ. കാരണം നല്ല വെള്ളം പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. എന്തായാലും നമുക്കൊരു പോയപ്പോൾ പോകുമ്പോൾ ഉണ്ടായിരുന്നൊരു ഫീലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ എത്തിയപ്പോൾ ആകെ ഡള്ളായിരുന്നു എല്ലാവരും. എന്നാലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോണ വഴിയിൽ ഉള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഞാൻ എടുത്തത്. കാരണം ഒന്നും എടുക്കാൻ, ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല മഴ കാരണം. നൂറ്റി ഇരു ഇരുപത്തി ആറാമത്തെ flowershow കാണാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പറ്റിയുള്ളൂ. ആ ഒരു flowershow മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. അതിനൊരു ഭാഗ്യം ഉണ്ടായുള്ളൂ. ബാക്കിയൊന്നും നമുക്കവിടെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ കയറുകയാണ്. കയറുന്ന വഴിക്ക് തന്നെ ഫ്ലവേഴ്സ് കൊണ്ടുണ്ടാക്കിയ നല്ല കവാടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല സൂപ്പറായിരുന്നു കേട്ടോ കാണാനായിട്ട്. പക്ഷേ ഇടയ്ക്ക് മഴ ചാറുന്നു, പിന്നെയും മഴ പോകുന്നു, വീണ്ടും മഴ വരുന്നു. അങ്ങനെ ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ കയറി നിൽക്കേണ്ടി വന്നു കുറച്ച് നേരം. പിന്നെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുള്ളും ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ തന്നെ നമുക്ക് ഫുള്ളും എടുക്കാൻ പറ്റിയില്ല. എന്നാലും എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ എടുത്തു കേട്ടോ. നമുക്ക് ഡിസ്നി വേൾഡ്, അതുപോലെ ട്രെയിന്, അങ്ങനെ ഒരുപാട് ഗിത്താറുകൾ, ബട്ടർഫ്ലൈസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫ്ലവേഴ്സ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. ഫ്ലവർ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ചെടികളൊക്കെ ആണെങ്കിലും അത് ഇവിടെ ഭയങ്കര ഫ്രഷോട് കൂടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെ ഇത്രയും വലുപ്പത്തിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇവിടെ നല്ലോണം വലുപ്പം, പൂക്കൾക്കൊക്കെ നല്ല വലുപ്പവും പിന്നെ നല്ല നിറവും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആയിരിക്കാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സെൽഫികളും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത് നിൽക്കുന്ന സമയത്താണ് ഡിസ്നി വേൾഡ് കണ്ടത്. ഡിസ്നി വേൾഡിൻ്റെ അടുത്തേക്ക് പോകാനൊന്നും പറ്റില്ലായിരുന്നു, മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു പന്തലിൻ്റെ അത് കൂടെ തന്നെ ഞങ്ങൾ അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും ഈ റോസാപ്പൂക്കളുടെ പൂക്കൾ കൊണ്ടാണ് കേട്ടോ അങ്ങനെ flowershow നൂറ്റി ഇരുപത്താറാമത്തെ flowershow എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. റോസും പിന്നെ കുറച്ച് ജമന്തികളൊക്കെ ഞാൻ കണ്ടിരുന്നു. വെറൈറ്റി ആയിട്ടുള്ള കുറേ പൂക്കൾ കാണാൻ പറ്റും. അതിൻ്റെ തന്നെ ഒരു സ്പീഷീസ് ഏതാണ്, അതിൻ്റെ ഫാമിലി നെയിം എന്താണ്, അങ്ങനെ ഒരുപാട് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പഠിക്കുന്നവർക്കൊക്കെ നല്ല ഹെൽപ്പായിരിക്കും. നമുക്കതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ തോട്ടവാഴകളൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പക്ഷെ അതൊക്കെ എന്ത് രസമായിട്ടാണ് അവരത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ മാരിഗോൾഡ്, പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് നമ്മുടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ജമന്തികളായിരുന്നു കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. ഞാനൊന്നും കണ്ടിട്ടില്ല ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സൊന്നും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു. പൂക്കളൊക്കെ നല്ല ഫ്രഷായിട്ട് ഈ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ വീഡിയോസും പൂക്കളുടെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്നും എനിക്കിതിൽ ചേർക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ അതിൽ ഓർക്കിഡിൻ്റെ പല വെറൈറ്റികളാണ് കേട്ടോ കാണുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ ജമന്തി ഉണ്ട്. ജമന്തിയുടെ മഞ്ഞ, വെള്ള, അതുപോലെ പിങ്ക്, പിന്നെ ലാവൻഡർ കളർ, അങ്ങനെ ഒരുപാട് റെഡ്, അങ്ങനെ എന്തൊക്കെയോ ഒരു എന്തൊക്കെ തരം കളേഴ്സ് ഉണ്ടോ അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ബൊക്കയിലൊക്കെ വെക്കുന്ന ചെടികൾ, പൂക്കളുണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ചെടികൾ തന്നെയാണ്. അതെല്ലാം അതിമനോഹരമായി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സെറ്റ് ചെയ്ത് വെച്ചത് കാണാനാണ് കേട്ടോ ഭംഗി. എനിക്ക് തോന്നുന്നത് അവർ ഇത് ഫുള്ളും ഇതൊക്കെ ചെടികളാണ്. പിന്നെ കുറച്ചുകൂടെ നമ്മൾ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ കുറേയൊക്കെ ഇങ്ങനെ കമ്പുകൾ സ്പോഞ്ചിൽ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതൊന്നും ശരിക്കും ചെടികളായിരുന്നില്ല. അതായത് ഫ്ലവറിൻ്റെ കമ്പുകൾ പൊട്ടി പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഒരു തൊട്ടിയിൽ വെച്ചിട്ട് അതിൽ സ്പോഞ്ചിൽ കുത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇതൊക്കെ പിന്നെ ചെറിയ ചെറിയ ചെടികളൊക്കെ നമുക്ക് ചെടികൾ തന്നെയാണ്. ഇത് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു ചെടിയാണ്. നല്ല വെറൈറ്റി കളേഴ്സുകൾ കാണാൻ പറ്റും. അങ്ങനെ അതുമൊക്കെ നമ്മളിങ്ങനെ കണ്ടതിന് ശേഷം വീണ്ടും അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. കാരണം മഴ പെയ്യാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ എടുത്ത ഭാഗം തന്നെ വീണ്ടും വീണ്ടും എടുത്തതാണ്, കാരണം അത്രയും മഴയാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ് പൂക്കളാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ ഡിസ്നി വേൾഡിന് അങ്ങോട്ട് എത്തി. മഴ കുറച്ച് മാറിയപ്പോൾ ഡിസ്നി വേൾഡിൻ്റെ അവിടെ മിക്കി മൗസും അതുപോലെ ഒരുപാട് കാർട്ടൂൺ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ റോസ് ഫ്ലവറിലാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മൾ ഈ പൂക്കളുടെ ഭാഗത്തേക്ക് വീണ്ടും മഴ പെയ്തപ്പോൾ പന്തലിൻ്റെ ഭാഗത്തേക്ക് വീണ്ടും തിരിച്ച് കയറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പണി കിട്ടാനില്ല. കാരണം ഇത്രയും നേരം ഞങ്ങളിപ്പോൾ രാവിലെ വന്നിട്ട് ഉച്ച വരെ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യാണ്. കാരണം വേറെ ഒന്നും കാണാൻ പോകാനോ ഒന്നിനും പറ്റുന്നില്ല. അത്രയും തിരക്കാണ്. തിരക്ക് മാത്രമല്ല, അത്രയും മഴയാണ്. തിരക്ക് ഒരുപാട്, ഒരുപക്ഷെ തിരക്ക് കുറവാണെന്നാണ് അവിടുത്തെ ആൾക്കാർ പറയണത്. കാരണം മഴ പെയ്തത് കൊണ്ട് തിരക്ക് കുറവാണ്, നിങ്ങൾ വന്ന സമയം ശരിയായില്ലെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഡാലിയകളുണ്ടാവും, വെറൈറ്റിയാണ് ഡാലിയകളുടെ നിറം, അതുപോലെ വലിപ്പം, ഇതൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ കാണാൻ. ഒരു പ്രത്യേകതരം ഫീലായിരുന്നു ഈ പൂക്കൾ കണ്ടപ്പോൾ. മനസ്സിന് നല്ലൊരു സന്തോഷമായിരുന്നു. അങ്ങനെ കവർ ചെയ്യാൻ പറ്റുന്ന ഭാഗത്തേക്ക് ഞാനിപ്പോൾ ആ ഭാഗത്ത് പോയിക്കൊണ്ടിരിക്കുന്ന മഴ കാരണമാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ട്രെയിൻ ഉണ്ടായിരുന്നു, ട്രെയിൻ പൂക്കളുണ്ടാക്കിയ ട്രെയിൻ. പക്ഷെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. സൂപ്പറായിരുന്നു അത് കാണാനായിട്ട്. അതിൻ്റെ അടുത്ത് നിറച്ചും ചെടികൾ ഇങ്ങനെ കെട്ടി നിൽക്കുകയായിരുന്നു ചെളി വെള്ളം. അപ്പോൾ ആ ഭാഗത്ത് നടന്നു പോകാൻ തന്നെ പേടിയാണ്. കാരണം രണ്ട് മൂന്ന് പേരിങ്ങനെ വഴിക്കൊക്കെ വീണ കണ്ടപ്പോഴേ ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയില്ല. ഈ പന്തലിൽ അത് കൂടെ തന്നെ നടന്നു പോയി. സൂര്യകാന്തി അതുപോലെ ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ നാട്ടിൽ കാണാ കാണുന്നതും അല്ലാത്തതുമായ കുറേ ചെടികളും പൂക്കളൊക്കെ കാണാൻ പറ്റിയിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്കവിടെ കോണ് പുറത്തുനിന്ന് കുറേ നമുക്ക് ഈ സ്വീറ്റ് കോൺ അതുപോലെ ക്യാരറ്റ് നല്ല നല്ല സാധനങ്ങൾ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ വാങ്ങി കഴിച്ചിട്ടാണ് അകത്തേക്ക് വന്നത്. പിന്നെ അവിടെ ബോട്ടിൽ കയറാൻ വേണ്ടി പോയപ്പോൾ അത് നിർത്തി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഇത് ജസ്റ്റ് അവിടെ ഇറങ്ങിയിട്ട് ഇതൊന്ന് ഷൂട്ട് ചെയ്തത് മാത്രം ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വന്നു. ഒരു മണിക്കൂർ ലേറ്റാവും, അതിന് ശേഷം ചിലപ്പോൾ ബോട്ട് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ട്രെയിനും ക്യാൻസൽ ചെയ്തിരിക്കുകയായിരുന്നു മഴ കാരണം. അങ്ങനെ ട്രെയിനിൽ പോകാനൊന്നും പറ്റിയില്ല. ജസ്റ്റ് അവിടെ കയറി ഫോട്ടോസും വീഡിയോസും മാത്രമേ എടുത്തുള്ളൂ. കുന്നൂർ പോയി, കുന്നൂരിൽ നിന്നും മേട്ടുപ്പാളയം അങ്ങനെ പോണ സോറി ഊട്ടിയിൽ നിന്നും മേട്ടുപ്പാളയം വരെ പോകുന്ന ട്രെയിനായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ ക്യാൻസലായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.